വ്ലോഗിലെ പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഒരു ഒരുപാട് മാസങ്ങൾക്ക് ശേഷമുള്ള ഒരു യാത്രയാണ്. എന്താ പറയുക, വേനൽക്കാലവും വേനൽ മഴയും ഒക്കെ കഴിഞ്ഞപ്പോൾ ജൂൺ പതിനേഴിനാണ്. അപ്പം ഒരു B T C budget tourism യാത്രയാണ്. കൊല്ലത്ത് നിന്നിട്ടുള്ള വാഗമൺ യാത്രയിലാണ്. അപ്പം നമുക്ക് പെരുവന്താനം എന്ന് പറയുന്ന ഒരു സ്ഥലത്ത് നമ്മൾ എത്തിയിട്ടുണ്ട്. വാഗമണ്ണിലേക്ക് ഇനി ഒരു പത്ത് മുപ്പത് കിലോമീറ്റർ മാത്രമേ ഉള്ളൂ. വാഗമൺ എന്ന് കേൾക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും എൻ്റെ ചാനലിൽ ഒരുപാട് വീഡിയോസ് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ പോയിട്ടുണ്ട്, ഇരുപത്തിരണ്ട്, ഇരുപത്തി മൂന്ന്, ഇരുപത്തിനാലില് മാത്രമാണ് പോകാത്തത്. പിന്നെ ഒരു കാര്യം, നമ്മളിപ്പം നമുക്ക് ഒരുപാട് കാര്യങ്ങൾ കാണാൻ പോയാലും കാണാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ടാവും. ഇപ്പം തന്നെ ഗ്ലാസ് ബ്രിഡ്ജ് അഡ്വഞ്ചർ പാർക്ക് വാഗമണ്ണിൽ തുടങ്ങിയിരുന്നു. ഇത്ര യാത്രകൾ പോയിട്ടും അത് എനിക്ക് ഈ പ്രാവശ്യം പോകാൻ പറ്റുമെന്ന് തോന്നുന്നില്ല. അത് ടെമ്പററി ക്ലോസ് എന്നൊക്കെ എന്നൊരു ഇതുണ്ട്. അങ്ങനത്തെ ഒരുപാട് കാഴ്ചകൾ മാറിയും തിരിഞ്ഞ് നമുക്ക് കാണാൻ കഴിയും. കഴിഞ്ഞ തവണയൊക്കെ പോയപ്പോഴ് പാഞ്ചാലി മേട് എന്നുള്ള വ്യൂ പോയിന്റ് കാണാൻ കഴിഞ്ഞില്ല. ഈ യാത്രയിൽ അത് കാണാൻ കഴിയുമെന്ന് വിചാരിക്കുന്നു. അങ്ങനെ ഒരു വ്യത്യസ്തമായ വാഗമൺ യാത്രയാണ് കാണുന്നത്. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രിപ്ഷൻ ചെയ്തിട്ട് തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ എന്നെ വിളിച്ചു കഴിഞ്ഞാൽ ഞാനിടുന്ന ഇതേപോലത്തുള്ള ബഡ്ജറ്റ് ടൂറിസ്റ്റും റിയൽ റിയലിസ്റ്റിക് ട്രാവലുകൾ അല്ലെങ്കിൽ നമ്മളിപ്പോൾ ഒരു യാത്ര പോകുന്ന യാത്രാ വിവരണങ്ങളെ പോലത്തുള്ള വളരെ മനോഹരമായിട്ടുള്ള കാഴ്ചകൾ നിങ്ങൾക്ക് തുടർന്ന് കാണാൻ കഴിയുന്നതായിരിക്കും. അപ്പം നമുക്ക് ഈ ഇവിടുത്തെ വാഗമണിലെ കുഞ്ഞു കുഞ്ഞു കാഴ്ചകൾ കണ്ട് കണ്ട് വീഡിയോയിലേക്ക് പോകാം.
വഴിയാണ് വാഗമണിന്റെ പാസ്സൊക്കെ എടുക്കുന്നത് താഴെയാണ്. ഈ വഴിയാണ് നേരെ അങ്ങ് വാഗമണിലോട്ട് പോകുന്നത്. വളരെ മനോഹരമായിട്ട്
താഴെ വഴിയാണ് നമ്മൾ പോകുന്നത്. ഈ വഴി വന്നപ്പോ എന്റെ ശ്രദ്ധ പോയി. താഴെ താഴെ താഴോട്ടല്ലേ നമ്മൾ ഇവിടെ ഏലപ്പാറയിലെ
ഇടതുവശത്ത് കാണണം.
ഏലപ്പാറ ടൗൺ ആണ് ഇവിടെ കാണാൻ പോകുന്നത്. നമ്മൾ ഏലപ്പാറ ടൗണിലേക്ക് കയറുകയാണ്. അതിന് മുമ്പ് എല്ലാവരും പൈസ എടുത്ത് നോക്കൂ. ഏലപ്പാറ ഈ ഏലപ്പാറ വൈകിട്ട് കാണാം.
ഈ താഴെ കാണുന്ന ഏലപ്പാറ യു ടേൺ അടിച്ച് തിരിച്ചു പോണം. ഇതാണെങ്കിൽ വലിയ ഡീലക്സ് ബസ്സാണ്. ഇതിവിടെ വളയുമെന്നാണ് പറയുന്നത്. അപ്പം നമ്മ ഇതൊരു വേറെ പ്രത്യേക ഒരു പേഴ്സണൽ പ്രൊഫഷൻ. നമ്മ kerala ഗ്രാമീൺ ബാങ്ക് ഏലപ്പാറയിൽ ബ്രാഞ്ച് ഉണ്ട്. ഒരു പേഴ്സണൽ പ്രൊമോഷനാണ്, വളയത്തില്ല.
അങ്ങനെ വീണ്ടും വാഗമൺ അഡ്വഞ്ചർ പാർക്കിൽ വരാൻ ഒരു അവസരം കിട്ടി. ഇതിൽ ഏറ്റവും വലിയ നഷ്ടം ഗ്ലാസ് ബ്രിഡ്ജാണ്. ബാക്കി കാണാൻ എന്താ പറയുക, കാണാൻ കോട ഇല്ലെങ്കിലും നല്ല അത്യാവശ്യം തണുപ്പുണ്ട്. എ സി ഓൺ ആക്കി വെച്ച ഫീല്, വെയിലുണ്ടെങ്കിലും നല്ല ക്ലൈമറ്റ്, കാഴ്ചയൊക്കെ കാണാൻ പറ്റുകയും ആക്ടിവിറ്റിക്കും എന്താ പറയുക ഗ്ലാസ് ബ്രിഡ്ജൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ അതിന് പറ്റിയൊരു അവ കാലാവസ്ഥയായിരുന്നു. ഇവിടെ ഞങ്ങളൊരു വാഗമൺ munner വന്ന ഒരു സമയത്ത് നമുക്ക് ഒരുപാട് എന്താ പറയുക ഭയങ്കര കോട കാരണം ചുറ്റിലെ കാഴ്ചയൊന്നും കാണാൻ പറ്റാത്തൊരു ദിവസം ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ എത്ര മണിക്ക് തിരിച്ചൊക്കെ വരണം എന്നുള്ളൊരു ഇത് ചോദിക്കാൻ വേണ്ടി ബസ്സിലുള്ളവരെല്ലാം കൂടെ അതിനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഏതായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു കാഴ്ചയും evergreen വ്ളോഗ് എന്ന് തന്നെ ഞാൻ പറയും. ഇത് പച്ചപ്പ് മാത്രമല്ല, നമ്മളിപ്പോൾ ഒരു ഇങ്ങനത്തെ ഒരു കണ്ടന്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒന്നാമത്തെ കാര്യം നമുക്ക് നമുക്ക് ഒരു പീസ്ഫുള്ളായിട്ട് നമുക്ക് യാത്ര ചെയ്യാൻ കഴിഞ്ഞെന്നുള്ള ഒരു ചാരിതാർത്ഥ്യം കാരണം അത് നമുക്ക് എനിക്ക് തന്നെ ഒരു പേഴ്സണലി ഒരു സാറ്റിസ്ഫാക്ഷനും, അതുകൂടാതെ തന്നെ ഇത് കുറേ കാലത്തേക്ക് വാഗമണ്ണും ഈ മണ്ണും ഭൂമിയും എല്ലാ കാലവും നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാരല്ലേ. അപ്പം ഇങ്ങനത്തെ വ്ളോഗ് കുറേ കാലം കഴിയുമ്പോഴെങ്കിലും റീച്ച് കിട്ടും, അല്ലെങ്കിൽ അതൊരു കാണാൻ നല്ലൊരു ഭംഗിയുള്ളൊരു അവസരം എന്താ പറയുക വൈറലാവുമെന്ന് വിചാരിക്കുന്നു. അതുകൊണ്ട് ഇതിനെ ഞാനൊരു evergreen വാഗമണ്ണെന്നാണ് ഈ ഈ ഒരു വീഡിയോ ഞാൻ പേര് നൽകിയിരിക്കുന്നത്. കുറേ തവണ ഏതാണ്ട് നാല് വർഷം തുടർച്ചയായിട്ട് ഓരോ വർഷം ഒരു തവണ എന്നുള്ള ആവറേജിൽ വന്നിട്ട് പോലും ഇവിടുത്തെ ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഒരു ആക്ടിവിറ്റിയായ ഗ്ലാസ് ബ്രിഡ്ജ് കയറാൻ കഴിഞ്ഞിട്ടില്ല. അതുകൊണ്ട് ഈ അടുത്ത ആരെങ്കിലും ഇങ്ങോട്ട് വരാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഗ്ലാസ് ബ്രിഡ്ജ് അടച്ചിട്ടേക്കാണ്. അതിൻ്റെ വ്യക്തമായ കാരണം അറിഞ്ഞിട്ട് എന്നാൽ എൻ്റെ ഒരു ഞാൻ പല വീഡിയോയിലും കാണുമ്പോഴുള്ള ഒരു എനിക്ക് മനസ്സിലായ കാര്യം എന്ന് പറയുന്നത് ഇതിനൊരു പെർ കപ്പാസിറ്റിയൊക്കെ ഉണ്ടല്ലോ, ആ കപ്പാസിറ്റിക്ക് അപ്പുറത്തേറ്റ് ഇവിടെ വൻ തിരക്കും ഇത് വന്നുകൊണ്ട് നിർത്തിയെന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതായത് ഒരു സ്ലോട്ട് അവൈലബിൾ കൊടുത്തിട്ട് നിശ്ചിത ആൾക്കാരെ അതിൽ കയറാൻ പറ്റുള്ളൂ എന്ന് പറഞ്ഞു. പക്ഷേ അതിൽ കൂടുതൽ ആൾക്കാർ വന്ന് കയറുകയും അതിന് വളരെ സേഫ്റ്റി മെഷർമെൻറ്റ് നോക്കുകയാണെങ്കിൽ അത് ഭയങ്കര ഡേഞ്ചറസ് ആകുമല്ലോ. എത്ര ഒരു എത്ര വെയിറ്റ് താങ്ങാൻ കഴിയുന്നില്ല, അതിനൊരു പരമാവധി കപ്പാസിറ്റി ആണല്ലോ, അതിന് കൂടുതൽ ആൾക്കാരിവിടെ വരും. ചില കാര്യങ്ങളിൽ ആൾക്കാരങ്ങ് ഭയങ്കര പാർട്ടി മൂടാക്കും. അങ്ങനെ നമ്മളെ ഗ്ലാസ് ബ്രിഡ്ജ് ഇതാ കാണുന്നതാണ്.
ആ, നമ്മുടെ അഡ്വഞ്ചർ പാർക്ക് വാഗമണ്ണിൽ നമ്മൾ വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന ആ, ഒരു സെന്റർ എന്ന് പറയുന്ന അഡ്വഞ്ചർ പാർക്കാണ്. അത് കഴിഞ്ഞ് വാഗമൺ ടൗൺ എത്തുന്ന മുമ്പായിട്ട് നമുക്ക് പൈൻ വാലി ഫോറസ്റ്റുകൾ കാണാൻ പറ്റും. പൈൻ വാലിയിലും എന്താ പറയുക, കുറച്ച് സ്ഥലവും ഇങ്ങനെ ഈ മരക്കൂട്ടങ്ങളും ഉള്ളതാണ്. എല്ലായിടത്തും ടിക്കറ്റ് എൻട്രിയും ക്യാമറ ഫീസൊക്കെ ഉള്ളതുകൊണ്ട് ഞാൻ വളരെ ക്യാമറയൊക്കെ ഓഫ് ചെയ്ത് അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് സ്റ്റിൽ ക്യാമറ വരെ പാസ്സൊക്കെ എടുത്തൊക്കെയാണ് കയറുന്നത്. അപ്പോൾ ഈ വീഡിയോഗ്രാഫി എടുത്തോണ്ട് ചെന്ന് കഴിഞ്ഞാൽ അവർ വലിയ ബ്ലോഗറാണെന്ന് വെച്ചിട്ട് എൻ്റെ കയ്യിന്ന് വൻ പൈസ ഈടാക്കും. ആ, അതുകൊണ്ടുള്ളൊരു ആ, ചെറിയ ചെറിയ സ്കിപ്പിംഗ് ആണ്. അതേതായാലും വളരെ മനോഹരമായിട്ടുള്ളൊരു സമയമായിരുന്നു. പക്ഷേ കോടയൊന്നുമില്ല. ഞാൻ കോട പ്രതീക്ഷിച്ച് വന്നതാ. നല്ല മഴയല്ലേ, ജൂണിലും മെയ്യിലൊക്കെ നല്ല മഴ പെയ്ത് വാഗമണ്ണും തണുത്ത് കുളിർന്ന് നിൽക്കുമെന്ന് വിചാരിച്ചു. പക്ഷെ നിങ്ങളിവിടെ കണ്ടതൊന്നല്ലേ, ഇവിടെ മഴ പെയ്തിട്ട് ഒരു ലക്ഷണം പോലും ഇല്ല. അത് അത് നല്ലതാ. അല്ലെങ്കിൽ ഇവിടെ അട്ടകടി കൂടുതലെന്നുള്ള പ്രദേശമാണ് ഈ നമ്മുടെ ഈ എന്താ പറയാ പൈൻ വാലിയിലെ ഈ മരത്തിന്റെ ഈ ആ, എന്താ പറയാ ആ തറയിൽ കിടക്കുന്ന സംഭവം കാരണം അട്ടകടി കൂടുതൽ കിട്ടുമെന്നാണ് പറയണത്. പക്ഷേ നല്ല
യാത്രയിലാണ്. അപ്പോൾ നമ്മളെ കൂടെ ഉള്ളത് എൻ്റെ സഹയാത്രികൻ ആണ്. പേര് പറഞ്ഞാട്ടെ.
എൻ്റെ പേര് ജോന.
ആ, എന്ത് ചെയ്യുന്നു? പഠിക്ക
ഞാനിപ്പോൾ എഞ്ചിനീയറിംഗ് കഴിഞ്ഞു, വെക്കേഷനാണ്.
കെ എസ് ആർ ടി സിയിലെ ആദ്യത്തെ യാത്ര എന്ന് വിചാരിക്കുന്നു. എങ്ങനെയുണ്ട്?
ആദ്യത്തെ യാത്രയാണ്.
ആ, കുറച്ച് ടോട്ടലായിട്ട് അഭിപ്രായം എന്താണ്? ഇപ്പോൾ അഡ്വഞ്ചർ പാർക്കിൽ പോയി സ്ലിപ്പ് ലൈനിലൊക്കെ ചെയ്തപ്പോൾ ഉള്ള എക്സ്പീരിയൻസ് എന്താ?
അതെ അതെ, ചെയ്തു.
പത്ത് സെക്കൻഡേ ഉണ്ടായിരുന്നുള്ളൂ തോന്നുന്നില്ല. എത്ര സെക്കൻഡ് വരും? ഒരു
ആ, ഒരു പതിനഞ്ച് സെക്കൻഡ് എങ്ങാണ്ടേ ഉള്ളായിരുന്നു. ആ, എൻ്റെ ആദ്യത്തെ K S R T C ട്രിപ്പാണ്.
എത്ര ഉണ്ട് സ്ലിപ്പ് ലൈനിന് വേറെ എമൗണ്ട് ആയത്?
ഒരു മുന്നൂറ്റമ്പത്.
മുന്നൂറ്റമ്പത്. നല്ലൊരു
അതിന് നല്ല അഭിപ്രായമാണ് എനിക്ക്. ആ, കാരണം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു K S R T C trip വരുന്നത്, അതുപോലെ വാഗമൺ വരുന്നത് ആദ്യമായിട്ടാണ്. എല്ലാവരെയും കൊണ്ടുപോകുന്ന, നമുക്ക് റിസ്ക് ഒന്നുമില്ല. നല്ല അഭിപ്രായം, നല്ല അറ്റ്മോസ്ഫിയർ ആണ്. പിന്നെ കൂടുള്ള യാത്രികരും ആ, അതുപോലെ എല്ലാവരും നല്ല സപ്പോർട്ടീവ് ആണ്. നല്ല എൻജോയ് ചെയ്യാം, എൻജോയ്മെന്റ് ആണ്.
ആ, ഇപ്പം എൻ്റെ നമ്മുടെ K S R T C B T C Vagamon യാത്രയിൽ നമ്മളിപ്പോൾ മഡോസ് മൊട്ടക്കുന്നുകളിൽ എത്തിയിട്ടുണ്ട്. എൻട്രി ഫീസ് ഇരുപത്തഞ്ച് രൂപയാണ്. ക്യാമറ ഫീസ് കൊടുക്കാതെ അഡ്ജസ്റ്റ് ചെയ്ത് അകത്ത് കയറി. തൊട്ട് മുമ്പായിട്ട് പൈൻ വാലി പോയി വാഗമൺ ടൗണിൽ നിന്ന് ഉച്ചയ്ക്കുള്ള ലഞ്ച് കഴിച്ചു. സ്ഥിരം വന്ന് കഴിക്കുന്ന ഒരു സ്ഥലത്ത് നിന്നുള്ളൊരു ലഞ്ച് തന്നെയായിരുന്നു അവിടെ നിന്ന് കഴിച്ചത്. നല്ലൊരു സൂപ്പർ ഫുഡായിരുന്നു. അമ്പത് പേര് അല്ലെങ്കിൽ നാൽപ്പത് പേരടങ്ങുന്ന ഒരു സംഘമായിട്ട് ഊണ് കഴിക്കാൻ കയറുമ്പോൾ വിശപ്പിൻ്റെ ആ ഒരു വിളി കാരണം അതിനെയൊന്നും നേരത്തെ കാണിക്കാൻ കഴിഞ്ഞില്ല. പൈൻവാലി നല്ല രസമായിരുന്നു. പൈൻവാലിയിലെ കാഴ്ചകൾ കണ്ടു കഴിഞ്ഞാൽ മുട്ടക്കുന്നിലാണ്. വാഗമണിൽ ഇപ്പം ജൂൺ ഈ മഴ ഇങ്ങനെ ഇവിടുത്തെ മഴ പെയ്തിട്ടില്ല, പക്ഷെ മഴ തുടങ്ങിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. എന്നാൽ നമ്മൾ ബസ്സിൽ നിന്ന ആൾക്കാർക്കൊക്കെ നല്ല ഇൻട്രസ്റ്റിംഗ് ആണ് ഞാൻ പറയുന്നത്. വ്ളോഗറെന്നൊക്കെ പറയുമ്പോൾ ഒരുപാട് സപ്പോർട്ട് ചെയ്യുന്നുണ്ട്, അതുപോലെ നിങ്ങളും സപ്പോർട്ട് ചെയ്യണം. പിന്നെ ഒരു ചെറിയ തെറ്റ് പറ്റി. ഞാൻ പറഞ്ഞു പാഞ്ചാലി മേടിലാണ് പോകുന്നതെന്നാണ് എൻ്റെ ഒരു തെറ്റിദ്ധാരണയായിരുന്നു. പക്ഷേ പാഞ്ചാലി മേടല്ല, അത് നമ്മുടെ പരുന്തുംപാറ എന്ന് പറയുന്ന ഗവിയിലൊക്കെ പോയിട്ട് വരുന്ന ഇടുക്കിയിലൊരു ഹിൽ സ്റ്റേഷനാണ് പരുന്തുംപാറ. അവിടെയാണ് പോകുന്നത്. പാഞ്ചാലി മേടിൽ ഈ വലിയ ബസ്സിന്. അപ്പം ഹായ്, ഞങ്ങൾ കൂടെ ഉണ്ടായിരുന്ന ഒരു സഹയാത്രികയാണ്. From U S A, born brought U S A ആണ്, പുനലൂരുകാരിയാണ്. പക്ഷേ look like ഈ from U S A, speak like U S A. അപ്പം what's your name?
Hi everyone, my name is Dishal.
Name please.
Uh, my name is Dishal Udapan. Um, I just came from U S A, specifically Florida, um, just to visit Ammachi and Appacha in Punalur. And then we wanted to do just like a day trip, me and Ammachi. And we, <laughs> honestly, I had really no expectations for this trip because I had no idea what was gonna happen. <laughs> Ammachi just booked this trip and I just went with the flow. And I will, am pleased to say that it has uh, surpassed my expectations. It was really a beautiful trip, and I really appreciate everybody's energy, everybody's um, you know, commitment to just having a great and fun trip. And I will definitely remember it, and I will never forget it.
ഈ ബസ്സിലൊക്കെ ഇത്രയും ഒരു ആ ഒരു അവസ്ഥയുള്ള ബസ്സിലൊക്കെ കയറി തോന്നി അമേരിക്കയിൽ വലിയ ഇൻഫ്രാസ്ട്രക്ചറൊക്കെ ഉള്ള.
Oh, this is my first experience because, but yeah, no, it was good experience.
Your experience. You describe the experience in this Kerala tour.
Yeah. Like, this is my first time going on a bus. So, <laughs> uh, you know, I was like, I was like, I don't know what to expect, but everything was really nice.
You did not travel in bus uh, U S and in, in Kerala.
Yeah. <laughs> Yeah, it's my first time.
First time.
Yeah, first time. Even in U S, I don't really travel in bus. But here, yeah, first time.
Your experience in first time in K S R T C in Vagamon.
Yes, yes. <laughs> And yeah, usually, you know, I, I just go to Munnar when I come to Kerala, but this is my first time even to Vagamon. So it was a really beautiful experience, and I didn't know anybody on the bus, but after a while, we all were able to know each other and be able to have fun together. <laughs>
ഇവിടെ ബസ്സിൽ കയറുമ്പോഴേ നമ്മുടെ സ്റ്റെപ്പ് ഉണ്ടല്ലോ, ഈ ഇപ്പം അമ്മച്ചിമാരുടെ താണി വരും.
ആ ആ
um,
താണ് വന്നിട്ട് നമ്മളെ തന്നെ അങ്ങ് നമ്മളെ അങ്ങ് എടുത്തോണ്ട് പോവുക.
നമ്മുടെ മുഖ്യമന്ത്രി ഇപ്പൊ
ആ, അതുപോലെ തന്നെ, അതുപോലെ തന്നെ.
അത് അതെ.
പിന്നെ അവിടെ ചെന്ന് കഴിഞ്ഞാൽ അവിടെ ഡ്രൈവറേ ഉള്ളൂ. പക്ഷെ ആ ഡ്രൈവർ എന്ത് പൊളൈറ്റായിട്ട് നമ്മളെ, പ്രത്യേകിച്ച് സീനിയർ സിറ്റിസൺ ആണെങ്കിൽ നമ്മളെ വെലുത്തിട്ട് അവിടെ ഇരുത്തി ആ അതൊക്കെ ഒന്ന് കാണേണ്ടതാ. അല്ലാതെ ഇവിടുത്തെ പോലുള്ള ചീത്ത വിളിയും.
Very well.
റോഡല്ലല്ലോ.
ആ
നമ്മളെ ബെൽറ്റിൽ എന്ന് പറഞ്ഞാൽ അവിടെ ഇരുന്നൂറ്റമ്പത് മൈൽ സ്പീഡിലാണ് പോകുന്നത്.
Very well, very well facilities there.
ആന്ന് ആന്ന് എല്ലാ ഫെസിലിറ്റിയും ഉണ്ട്.
There. The
വ്യത്യാസമുണ്ട് നമ്മുടെ
ആ
difference in Kerala and U S.
road നല്ല റോഡ്, ഭയങ്കര
ഉം. ഉം.
അല്ല, അതൊരു ഒരു യു എസിൽ വലിയൊരു വ്യത്യാസം ഉണ്ടെന്നുള്ള അറിയാം.
സ്പീഡ്.
എന്നാലും അത്
അവിടെ അത്രയ്ക്ക് നമ്മളെ
അത് നമ്മൾ ലോട്ടൊരു ആ ആ
നാനൂറ് കിലോമീറ്റർ ഒക്കെ പോകുന്നത് ചിലപ്പോ.
Their grandma, twelve years U S.
ഞങ്ങള് പന്ത്രണ്ട് വർഷം ഉണ്ടായിരുന്നു, ഞാനും എൻ്റെ ഹസ്ബൻഡും. ഞാനാ ഇവളെ വളർത്തിയത്.
Their daughter, their granddaughter, all of the in U S.
അതുകൊണ്ട്
പക്ഷേ your language is very good. ഭയങ്കര. ഞാൻ ഗൂഗിൾ ട്രാൻസ്ലേഷൻ കഴിഞ്ഞിട്ട് പിന്നെ നേരിട്ട്
മനുഷ്യരോട് പറയണി.
ഏ?
Oh,
ആ ഭയങ്കര ട്രാ- ഒരു ആ ഒരു ലാ-
നമ്മുടെ യു എസിൽ എത്രയൊന്നും നമുക്ക് പറയാൻ പറ്റത്തില്ല.
ah, but
പത്ത്
നമ്മളെ പിന്നെ അച്ചടി ഭാഷ പോലെയല്ലേ പറഞ്ഞു.
it, yeah, this is it's always gonna be different, you know. It's gonna be different. Even like, well, I like when I'm driving, when their the bus driver is driving and in, in the smallest space possible, I just I don't know how he does it because it, like just to share that small road between two cars is crazy.
ശരിയാ.
So, <laughs> you know, yeah. This is my cousin Zakaria. If you wanted to say anything, he's my cousin.
He's the brother, step brother.
No, <laughs> cousin sister.
Cousin sister.
മോന്റെ
Yeah. <laughs> Anyway, would you like?
അല്ലേ?
He's has been my companion, everything. He's basically my translator for everything.
Yes.
<laughs>
Translate, please translate.
Sister.
അങ്ങനെ ഞങ്ങൾ നമ്മളെ വാഗമണ്ണിൽ നിന്ന് തിരിച്ച് വരുന്ന വഴിക്ക് നേ- നേരത്തെ എനിക്കൊരു അബദ്ധം പറ്റിയിരുന്നു. പാഞ്ചാലി മേളിലായിരുന്നു പോകുന്നുള്ളൊരു ഞാൻ അബദ്ധം പറഞ്ഞിരുന്നു. ആ, അത് ശ്രദ്ധിച്ചു നിങ്ങൾക്ക് ശ്രദ്ധിച്ചു എന്നുള്ള കാര്യം എനിക്കറിയില്ല. എന്നാലാണ് നമ്മൾ അവിടെ അല്ല പോകുന്നത്, പരുന്തുംപാറ എന്നുള്ള സ്ഥലത്താണ് പോകുന്നത്. തിരിച്ചു വരുന്ന വഴിക്ക് നമ്മൾ കുട്ടിക്കാനം കയറിയിട്ട് കുമളിയിലോട്ട് വന്നിട്ട് കുമളിയിൽ നിന്ന് സാധാരണ വീണ്ടും ആ, നമ്മുടെ എരുമേലിയിലേക്കാണ് പോകുന്നത്. അതിന് പകരമായിട്ട് കുട്ടിക്കാനത്ത് നിന്ന് വീണ്ടും കുമളി റോഡിലോട്ട് വരും. കുമളി എന്ന് പറയുന്നത് തേക്കടി ആ റൂട്ടാണ്. അവിടെ നിന്ന് കുറച്ചുകൂടെ ഒരു പത്ത് ഇരുപത് കിലോമീറ്റർ വരുമ്പോൾ ആ, വലത്തോട്ട് ആ, എന്താ പറയുക, നമ്മുടെ പരുന്തുംപാറ എന്ന് പറയുന്ന ഒരു ടോപ്പ് ഹിൽ ടോപ്പാണ്. നല്ല വ്യൂ ആണ്. സൺസെറ്റ് കാണാൻ പറ്റിയൊരു സ്ഥലം തന്നെയാണ് ആ, നമ്മുടെ ഈ പരുന്തുംപാറ. അപ്പോൾ ഒരുപാട് ലെയർ ലെയറായിട്ട് ഇങ്ങനെ ഇങ്ങനെ ആ, എന്നുള്ള മലനിരകൾ കാണാൻ കഴിയുന്ന ഒരു പ്രദേശമാണ് ഈ പരുന്തുംപാറ. ഞാൻ ഗവിയിൽ പോയിട്ട് തിരിച്ചു വരുന്ന വഴിക്ക് ഇവിടെ ഇറങ്ങിയിട്ടുണ്ട്. ആ വീഡിയോ ഒരുപാട് പേര് കണ്ടില്ല, അത്ര റീച്ച് കിട്ടിയിട്ടില്ല. അപ്പോൾ അന്ന് ഞാൻ ഈ ഗവി പോകുമ്പോഴും മിക്കത്തെ ബി ടി സി യാത്രകളും ആ, എല്ലാ ബി ടി സി യാത്രകളും ഗവി പോയിട്ട് പരുന്തുംപാറയും കൂടെ കയറിയിട്ടാണ് തിരിച്ച് ആ, അത് ഫിനിഷ് ചെയ്യാറ്. അപ്പോൾ ഈ വാഗമൺ ട്രിപ്പിലെ ഏറ്റവും ആ, അവസാനത്തെ ഒരു വ്യൂ പോയിന്റ് എന്ന് പറയുന്നത് ഈ പരുന്തുംപാറയാണ്. അപ്പം നല്ല മഴ, മോ ഫ്ലൈസ് ഫേസ് ക്ലിയർ ആവുന്നില്ലല്ലോ. നല്ല മഴ വരുന്നുണ്ട്. അതായത് ആ, ഇവിടെ മഴ പിന്നെ നല്ല കാറ്റും അടിക്കുന്നുണ്ട്. കോട ഇങ്ങനെ മൂടാനുള്ളൊരു സാധ്യത ഉള്ളതുകൊണ്ട് മഴ വന്നും പോയി നിൽക്കുന്നുണ്ട്. അപ്പം ആ, എൻ്റെ വാഗമൺ യാത്ര നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ like and share and subscribe. തുടർന്നുള്ള വീഡിയോകൾ കാണാൻ വേണ്ടി ബെല്ലൈക്കൺ എനേബിൾ ചെയ്യണം. അപ്പം അടുത്തൊരു ട്രാവൽ വ്ലോഗുമായിട്ട് കാണാം. അടുത്തൊരു ഒരു പ്ലാൻ വെച്ച് കഴിഞ്ഞാൽ തേക്കടി. ഇവിടെ വന്നപ്പോഴാണ് ഒരു കാര്യം മനസ്സിലായത്, ഓർത്തത്, മനസ്സിലായതല്ല ഓർത്തത്. ആ, കുറേ നാളായിട്ട് പ്ലാൻ ചെയ്തുകൊണ്ട് തേക്കടിയിൽ പോകണമെന്ന്. തേക്കടിയിൽ ബി ടി സി യാത്രകളൊന്നുമില്ല, അല്ലാതെ തന്നെ നമുക്ക് പോകാൻ കഴിയും. അതായത് സാധാ ബസ് പിടിച്ചിട്ട് അവിടെ എന്തെങ്കിലും റൂമിൽ തങ്ങി ആ, ആ, നമ്മുടെ എന്താ പറയുക തേക്കടിയിലെ ബോട്ടിംഗ് സർവീസിൻ്റെ ടൈം നോക്കിയിട്ട് ഓട്ടോ പിടിച്ചോ അങ്ങനെ എന്തെങ്കിലും പോയിട്ട് നമുക്ക് ആ, കാഴ്ചകൾ കാണാൻ കഴിയും. അപ്പം don't forget to subscribe. അപ്പോൾ നമുക്ക് അടുത്തൊരു കാറ്റ് കുട കൊണ്ട് പോകുന്നു. അപ്പോൾ അടുത്തൊരു വീഡിയോ കണ്ടുകൊണ്ടു arunraj signing off.